തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ നിഷേധിച്ച് നടൻ Baburaj Mathrubhumi ന്യൂസിനോട് ഏഹ്, സംസാരിക്കവെയാണ് Baburaj ആരോപണങ്ങൾ നിഷേധിച്ചത്.
ആ പറഞ്ഞോളൂ.
ഇപ്പൊ ഒരു ഇത് വന്നിട്ടുണ്ടല്ലോ, ഒരു ആ, ആരോപണമായിട്ട് ഇങ്ങനെ വന്നിട്ടുള്ള.
അല്ല, ഇതൊക്കെ ഇതിന്റെ പുറകിലുള്ള ഒരു ഒരു രാഷ്ട്രീയമാണത്. എന്തായാലും നമുക്കത് തെരഞ്ഞെടുത്ത് കണ്ടെത്തും. അതിനകത്ത് ചീറ്റിപ്പോയത് ഇവിടെയാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപതിലാണ് ആ വീട്ടിൽ വരുന്നത്. ആ ഇരുപതിൽ ആ വീട്ടിൽ കൊറോണ സമയത്ത് താമസിച്ചിട്ടാണ് ആ വീട് നന്നാക്കി എടുക്കുന്നത്. പിന്നെ എന്റെ വീട്ടിലൊരു സ്വീകരണ മുറി ഇല്ല. ഇത് ആരാ പറഞ്ഞത് എനിക്കറിയില്ല. എനിക്ക് ആ പറയുന്ന സ്ത്രീ എന്താണ് പറയുന്നത് പോലും എനിക്ക് വ്യക്തമായില്ല.
മനസ്സിലായി. ഇപ്പൊ ഈ സെക്രട്ടറി എന്ന നിലയിൽ ആ, സിദ്ദിഖിനെതിരെ ഒരു ആരോപണം വന്നു, ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ആരോപണം വന്നപ്പോഴേ സിദ്ദിഖ് ഇങ്ങനെ മാറിയല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ താങ്കൾ ഇപ്പൊ ഇങ്ങനെ വെളിപ്പെടുത്തി?
അല്ലല്ല, എനിക്ക് എനിക്ക് ഇവരുടെ ഇവർ ആരാ പറഞ്ഞത് അതിനൊരു വ്യക്തത വേണമല്ലോ. ഈ പറയുന്ന കാര്യത്തിനകത്തൊരു വ്യക്തതയില്ലാണ്ട് രണ്ടായിരത്തി ഇരുപതില് രണ്ടായിരത്തി പത്തൊമ്പതില് ഞാൻ ആ വീട്ടിൽ താമസിക്കുന്നില്ല.
ആ
മനസ്സിലായി? പറഞ്ഞ ആരോപണത്തിന് അടിസ്ഥാനം വേണമല്ലോ.
ആ ആ ആ
എന്റെ വീട്, ആ വീട് ആറ് വർഷമായിട്ട് എന്റെ കതക് പോലും ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്റെ എന്നെ പരിചയമുള്ള എല്ലാവർക്കും അറിയാം. പിന്നെ എന്റെ വീട്ടിലൊരു സ്വീകരണ മുറി എന്ന് പറയുന്നില്ല. കയറുമ്പോ തന്നെ വലിയൊരു ഒരു തുറന്ന സ്ഥലമാണ്. അപ്പൊ ആരെക്കുറിച്ചും എന്തും പറയാമെന്നുള്ള കണ്ടീഷനിലേക്കായി. ഇപ്പൊ സിനിമാക്കാരെ കുറിച്ച് എന്തും പറയാം, അതിനൊരു അടിസ്ഥാനമില്ലാതെ ആണ് പറയുന്നത്. പിന്നെ ഞാൻ ആ സമയത്ത് വേറൊരു സംവിധായകനെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ രണ്ടായിരത്തി ഇരുപതില് എന്റെ ബ്ലാക്ക് കോഫി എന്നുള്ള പടത്തിന്റെ ഷൂട്ടിങ്ങിന്റെ സമയമാണ് രണ്ടായിരത്തി ഇരുപത്.
ഉം, ഉം. അപ്പൊ ഈ ആരോപണത്തിന്റെ ഇതെന്താ ഒരു ഇതിങ്ങനെ വരുന്നേ?
അതെനിക്കറിയില്ല, ഇത് ആരാണ് അവരാരാണെന്ന് നമുക്കറിയില്ലല്ലോ. ഞാൻ കൂടുതൽ മനസ്സിലാക്കട്ടെ, ആരാണെന്ന് മനസ്സിലാക്കട്ടെ.
ആരോപണം ഉന്നയിച്ചവരെ ആരോപണം ഉന്നയിച്ചവരറിയില്ല.
അല്ല, അവരാരാണെന്ന് അറിയില്ലല്ലോ, എനിക്കറിയില്ല. അവരെന്താ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് അറിയില്ല. ഞാൻ രണ്ടായിരത്തി പതിനാറ് മുതല് രണ്ടായിരത്തി പത്തൊമ്പത് മൂന്നാറാണ്. അവിടെ എന്റെ കൂതാശ എന്നുള്ള പടത്തിന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് ആ സമയത്ത്. ഞാൻ മൂന്നാറാണ്. ഞാൻ പിന്നെ ഇരുപതിൽ നമ്മുടെ കൊറോണയോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്.
ഓ
അതായത് നമ്മുടെ ഈ എന്റെ ബ്ലാക്ക് കോഫി എന്നുള്ള പടത്തിന്റെ ഷൂട്ട് എന്നോടനുബന്ധിച്ച്. എന്നിട്ടാണ് ആ വീട് നന്നാക്കി എടുക്കുന്നത്. ആ വീടിന്റെ വാതിലടക്കം പൊളിഞ്ഞെടുക്കുന്ന സമയമായിരുന്നു.
ഓ ഓ ഓ
അപ്പൊ ഇതിന്റെ പിന്നിലൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമുക്കത് അറിയാം, ആരാണ് അതിന്റെ പുറകിലെന്നൊക്കെ അറിയാം.
അപ്പൊ അറിയാമെങ്കിൽ പറ, ആരാണ്? അപ്പൊ കാരണം താ- ഈ
അല്ലല്ല, അതല്ല, അതാ പറയാം. നമുക്ക് എന്തായാലും ഇത് വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആരാണ് അതിന്റെ പുറകിലുള്ള സംഗതി നമുക്ക് മനസ്സിലാക്കട്ടെ.
സംഘടനയ്ക്കുള്ളിൽ തന്നെ ഉള്ള സംഭവമാണ്.
അല്ല, അതിപ്പോ അതൊന്നും ഇപ്പൊ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും നമുക്ക് മനസ്സിലാക്കാം.
ഓ, അത് ശരി. അപ്പൊ ഈ ഈ AMMA യോഗം മാ- മാറ്റിവെക്കാനുണ്ടായ ഒരു കാര്യം എന്താണ് അത്?
ആ അല്ല, അത് ലാലേട്ടന്റെ ഒരു അസൗകര്യമൊക്കെ ആയിരുന്നു മാറ്റിവെക്കാനുള്ള കാരണം.